വൈഫ് മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കെ ഞാനെൻ്റെ കുട്ടിക്കാലം ഓർത്തുപോയി. എനിക്ക് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അച്ഛൻ്റെ കൂടെ റേഷൻ വാങ്ങിക്കുവാനും മീൻ വാങ്ങിക്കുവാനുമൊക്കെ പോയിരുന്ന കുട്ടിക്കാലം. അന്ന് ഞങ്ങളുടെ വീടിരുന്ന സ്ഥലത്തുനിന്ന് കൊടിനാട്ടുമുക്ക് എന്ന ചെറിയ ടൗണിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം കാണും. അച്ഛനും പാപ്പനും ഒക്കെ ജോലി കഴിഞ്ഞ് കടയിലേക്ക് പോകുമ്പോൾ മിക്കവാറും ഞാനും അവരുടെ കൂടെ കൂടും. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ കൊടിനാട്ടുമുക്കിൽ പോകുക എന്നത് ഒരാഘോഷമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഫിഷ് മാർക്കറ്റിനെ അക്കാലത്ത് മീഞ്ചാപ്പ എന്നാണ് പറയുക. കൊടിനാട്ടുമുക്കിലെ മീഞ്ചാപ്പ എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ആർഭാടം തന്നെയായിരുന്നു. നീളത്തിൽ സിമൻറ്റ് തറയും ചുമരും ഒക്കെയായി വലിയൊരു ഫിഷ് മാർക്കറ്റ്. മൂന്നോ നാലോ പേര് കച്ചവടം നടത്തുന്നുണ്ട്. അതിർമാൻ കാക്ക, ബിച്ചു കാക്ക, കുഞ്ഞിക്ക, അങ്ങനെ കുറച്ച് ആളുകൾ. ഇവരിൽ പലരും എൻ്റെ അച്ഛൻ്റെ പ്രായത്തിലുള്ളവരും അച്ഛൻ്റെ സ്നേഹിതന്മാരും ആണ്. അച്ഛൻ സ്ഥിരമായി മീൻ വാങ്ങിക്കുക അതിർമാൻ കാക്കയോടാണ്. അബ്ദുറഹിമാൻ കാക്കയെ എല്ലാവരും അതിർമാൻ കാക്ക എന്നാണ് വിളിക്കുക. ഞാൻ കുറച്ചുകൂടി മുതിർന്ന് കോളേജിലൊക്കെ പോയി തുടങ്ങിയ കാലത്ത് കൊടിനാട്ടുമുക്കിലൂടെ വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ മീൻകാരെ ആരെയും കാണരുത് എന്ന് വിചാരിക്കും. കാരണം അതിർമാൻ കാക്ക കണ്ടാൽ മീൻ പൊതിഞ്ഞ് കെട്ടി തരും. അച്ഛൻ മീൻ വാങ്ങിക്കുവാൻ വന്നിട്ടില്ല, പൈസ അച്ഛനോട് വാങ്ങിച്ചോളാം എന്ന് പറയും. അങ്ങനെ എത്രയോ തവണ. കൊടിനാട്ടുമുക്കിലെ മീൻചാപ്പയിൽ മീൻ കൂട്ടിയിട്ട് കൈക്കണക്കിനാണ് അന്ന് മീൻ വിറ്റിരുന്നത്. വലിയ ഏട്ടമീനൊക്കെ കൂട്ടിയിട്ടിരിക്കും. മത്തിയൊക്കെ വാരി പൊതിഞ്ഞാണ് തന്നിരുന്നത്. ഒരു കയ്യും കണക്കുമില്ലാതെ. ഏട്ടമീനിൻ്റെ മുട്ട എൻ്റെ കുട്ടിക്കാലത്ത് കറിവെച്ച് കഴിച്ചത് ഞാൻ ഓർക്കുന്നു. ഏട്ടമീനിൻ്റെ മുട്ട മീഞ്ചാപ്പയിൽ കൂട്ടിയിട്ടിരുന്ന കാഴ്ച നിറം മങ്ങാതെ എന്നിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ ജോലി ചെയ്തു തുടങ്ങി കുറച്ചു കാലം കൂടി കൊടിനാട്ടുമുക്കിലെ മീഞ്ചാപ്പയിൽ നിന്ന് മീൻ വാങ്ങിയതായി ഓർക്കുന്നു. പിന്നീട് പോക്കുവരവ് മാറിയപ്പോൾ പലരിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും മീൻ വാങ്ങിച്ചു തുടങ്ങി. പെട്ടെന്നാണ് മാറ്റങ്ങൾ വന്നു ചേർന്നത്. അതിർമാൻ കാക്കയും ബിച്ചു കാക്കയും കുഞ്ഞിക്കാക്കയും മീൻ കച്ചവടം നടത്തിയിരുന്ന കൊടിനാട്ടുമുക്കിലെ മീൻചാപ്പ ഇന്നില്ല. അതുവഴി പോരുമ്പോൾ കൊടിനാട്ടുമുക്കിലെ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വെളിച്ചം ഇല്ലാതായതുപോലെ അനുഭവപ്പെടാറുണ്ട്. വർഷങ്ങളായി ഞാൻ നാട്ടിൽ നിന്ന് മാറി താമസിക്കുകയാണ്. ഇവിടെ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ചീഞ്ഞതും പൊട്ടിയതുമായ മീൻ സ്വർണം തൂക്കുന്നത് പോലെ തൂക്കി പ്ലാസ്റ്റിക് കവറിലിട്ട് തരുമ്പോൾ ഞാനെൻ്റെ അതിർമാൻ കാക്കയെയും ബിച്ചു കാക്കയെയും നൂറ് തവണയെങ്കിലും ഓർത്തു പോകും.